സൺഡേ വാരിയേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പത്താം വാർഷികാഘോഷവും കുടുംബാംഗങ്ങളുടെ സ്നേഹസംഗമവും മോട്ടിവേഷൻ ക്ലാസും നാളെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർഷികാഘോഷോദ്ഘാടനം advocate Sajeev Joseph M L A നിർവഹിക്കും. സി സി അസ്മീർ അധ്യക്ഷത വഹിക്കും. നിസാർ പട്ടുവം മോട്ടിവേഷൻ ക്ലാസ് നടത്തും. ജനപ്രതിനിധികൾ, സാംസ്കാരിക കലാകായിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. സർ സയ്യിദ് കോളേജ് മ്യൂസിക് ബാൻഡിന്റെ പരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികളായ സി സി അസ്മീർ, വി യൂസഫ്, ജംഷാദ് ഫായിസ്, ആരിഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സൺഡേ വാരിയേഴ്സിൻ്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നിന് നമ്മളെ ദശവാർഷിക ആഘോഷത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്ന് ശനിയാഴ്ച ജില്ലാതല ഫുട്ബോൾ ടൂർണമെൻറ്റോടുകൂടി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് സൺഡേ വാരിയേഴ്സിൻ്റെ മെമ്പർ മെമ്പർമാർക്കിടയിൽ ക്യാരംസ് മത്സരം വെക്കുകയും അതിനുശേഷം ഇതിൻ്റെ സമാപനം എന്നോളം സൺഡേ വാരിയേഴ്സിൻ്റെ മുഴുവൻ മെമ്പർമാരുടെയും കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് ഞങ്ങളുടെ ദശവാർഷികം വളരെ വിപുലമായിട്ട് സ്നേഹസംഗമം എന്ന രീതിയിൽ ആഘോഷിക്കുകയാണ്. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, കല, കായിക രംഗങ്ങളിൽ ഇരിക്കൂറിൻ്റെ പിന്നിട്ട പത്ത് വർഷം വളരെ വിപുലമായി നടത്തണം എന്നുള്ള ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച പതിനാലാം തീയതി രാവിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് കുടുംബസംഗമം ബഹുമാനപ്പെട്ട ഇരിക്കൂർ നിയോജക മണ്ഡലം എം എൽ എ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് സജി ജോസഫ് ഉദ്ഘാടനം ചെയ്യുകയും ഈ പരിപാടിയിലേക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ മുഖ്യ അതിഥിയാകുകയും അന്നത്തെ ദിവസം കുടുംബസംഗമത്തിന് വേണ്ടി മോട്ടിവേഷൻ ക്ലാസ് യൂട്യൂബ് ഫേമസ് നമ്മുടെ നിസാർ പട്ടുവം പങ്കെടുക്കുകയും ചെയ്യുന്നു. കൂടാതെ കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലുള്ള ഉന്നതയിലുള്ളവരെ ആദരിക്കുകയും സംസ്ഥാന കേരളോത്സവം കലോത്സവത്തിലെ വിജയിച്ച ഈ പ്രദേശത്തുള്ള എ ഗ്രേഡ് നേടിയ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മത്സരിച്ചവരെ ആദരിക്കുകയും അതോടൊപ്പം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് സൺഡേ വാരിയേഴ്സിന് വേണ്ടി മത്സരിച്ച മുഴുവൻ പ്രവർത്തകരെ അനുമോദിക്കുകയും ചെയ്യുന്നു. ഈ പരിപാടിയിൽ ഞങ്ങളുടെ കലാ, കായിക, സാംസ്കാരിക മേഖലകളിലെ പ്രവർത്തിക്കുന്ന മുഴുവൻ സന്നദ്ധ പ്രവർത്തകരും ഈ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കുന്നു. ഓക്കെ.